കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ജയറാമിൻ്റെയും Parvathy യുടെയും മകൾ ചക്കിയുടെ വിവാഹം. ചക്കി എന്ന് പ്രേക്ഷകർ സ്നേഹപൂർവ്വം വിളിക്കുന്ന മാളവിക ജയറാമിൻ്റെ വിവാഹം ആഘോഷപൂർവ്വം തന്നെ മലയാളികൾ ഏറ്റെടുത്തു. അതിനുശേഷം മലയാളികളെല്ലാവരും ആസ്വദിച്ച് കാണുകയാണ് ഇപ്പോൾ ഓരോ താരങ്ങളും വന്നു പോകുന്ന ചിത്രങ്ങളും വീഡിയോകളും. താരങ്ങളെല്ലാം വിവാഹത്തിനും റിസപ്ഷനുമായി എത്തിയതിൻ്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിച്ച ബിന്ദു പണിക്കരെയാണ്. ബിന്ദു പണിക്കരും സായ്കുമാറും ഒരുമിച്ചാണ് എത്താറുള്ളത്. എന്നാൽ മാളവികയുടെ വിവാഹത്തിന് Sai Kumar എത്തിയിരുന്നില്ല എന്നാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. വന്നവരെല്ലാവരും ബിന്ദു പണിക്കരെ കണ്ട ഉടനെ സായ്കുമാറിനെയാണ് ചോദിച്ചത്. ഇപ്പോൾ നടി കൃഷ്ണപ്രഭയുമായി ഏറെ നേരം സംസാരിക്കുന്ന ബിന്ദു പണിക്കരുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. Sai Kumar എന്തുകൊണ്ട് വരുന്നില്ല എന്നും കൃഷ്ണപ്രഭയോട് പറയുന്നുണ്ട്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം മാറി നിൽക്കുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ബിന്ദു പണിക്കരോടൊപ്പം തന്നെ ശ്രേയസും നിൽക്കുന്നുണ്ട്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ Suresh Gopi യുടെ മകൾ ഭാഗ്യയുടെ ഭർത്താവ്. ഇക്കഴിഞ്ഞ വിവാഹം ശ്രേയസിൻ്റെയും ഭാഗ്യയുടെയുമായിരുന്നു. ശ്രേയസാണ് ബിന്ദു പണിക്കരോടൊപ്പം നിൽക്കുന്നത്. ബിന്ദു പണിക്കരോടൊപ്പം തന്നെ ശ്രേയസും നടന്നു നീങ്ങുന്നുണ്ട്. ശ്രേയസാണ് വേദിയിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്നതും. Bindu Panicker എല്ലാവരോടും സായ്കുമാറിന്റെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. ചേട്ടനൊരു കുഴപ്പവുമില്ല, ചേട്ടൻ അവിടെ ഉണ്ട്, കുറച്ച് തിരക്കായി പോയി എന്നും അതുകൊണ്ട് ഞാൻ വന്നു എന്നുമാണ് Bindu Panicker പറഞ്ഞത്. എവിടെ പോയാലും ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് പോകാറുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് സായ്കുമാറിനെ കാണാത്തപ്പോൾ പ്രേക്ഷകർക്കൊരു സങ്കടം വന്നത്. ആ സങ്കടത്തിനുള്ള മറുപടിയാണ് Bindu Panicker പറഞ്ഞതും. ഇതോടെ പ്രേക്ഷകർ ഇവരുടെ വിശേഷങ്ങളൊക്കെ ഏറ്റെടുക്കുന്നു. ഇവർക്ക് ഏക മകളാണുള്ളത്, കല്യാണി. കല്യാണി ഡാൻസൊക്കെ കളിച്ച് റീലൊക്കെ ചെയ്ത് ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നല്ല സജീവമായൊരു പെൺകുട്ടിയാണ്. വിദേശത്തെ പഠനം കഴിഞ്ഞ് പൂർത്തീകരിച്ച് ഇപ്പോൾ നാട്ടിലുണ്ട്. പ്രശസ്ത നർത്തകിയായ അന്നയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് കല്യാണി. കല്യാണിയും അന്നയും ഒരുമിച്ച് ഡാൻസ് റീലുകൾ പങ്കുവച്ചത് പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമുണ്ട്. കല്യാണി ഇതുപോലെ അമ്മയുടെ ചില വേഷങ്ങളും കഥാപാത്രങ്ങളും സീനുകളും ഡബ്ബ് ചെയ്ത് ടിക്ടോക്കിലും മ്യൂസിക്കലിയിലുമൊക്കെ പ്രശസ്തിയായിരുന്നു. അതിലൂടെയാണ് ബിന്ദു പണിക്കരുടെ മകൾ കല്യാണി കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയത്. ഒരു ദിവസം കല്യാണി ബിന്ദു പണിക്കരെയും സായികുമാറെയും ഒരുമിച്ച് കൊണ്ടുവന്ന് അവരെ ഡബ്ബ് ചെയ്യിപ്പിച്ചു. ഇതിലൂടെയാണ് പ്രേക്ഷകർ കൂടുതലും ഇവരുടെ വിശേഷങ്ങളും ഇത് ഇവരുടെ മകളാണെന്നുമൊക്കെ ഏറ്റെടുക്കാനുമൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കല്യാണിയും പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണ്. കല്യാണി പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളിലൂടെയാണ് ഇപ്പോൾ ബിന്ദു പണിക്കരെയും സായികുമാറെയും കൂടുതൽ പ്രേക്ഷകർ കാണാറുള്ളത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ വിവാഹങ്ങൾക്ക് പങ്കെടുക്കുമ്പോൾ. ഇപ്പോൾ ഏറ്റവും തൻ്റെ അടുത്ത സുഹൃത്ത് ജയറാമിൻ്റെ മകളുടെ വിവാഹത്തിന് Sai Kumar തിരക്കിലാണെങ്കിലും വരാനിരിക്കാനാകാത്തത് കൊണ്ട് Bindu Panicker രണ്ടു പേർക്കും വേണ്ടി വന്നിരിക്കുകയാണ്. Sai Kumar എന്താണ് വരാത്തതെന്ന് ചോദിച്ച് മറുപടി പറഞ്ഞ് Bindu Panicker മടുത്തു കഴിഞ്ഞു. എല്ലാ നടിമാരും നടന്മാരും ബിന്ദു പണിക്കരെ കാണാൻ ഓടിയെത്തുമ്പോൾ സായികുമാറിൻ്റെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അത് ആ വീഡിയോയിൽ നല്ല ഭംഗിയായി തന്നെ കാണാനും സാധിക്കുന്നു. എല്ലാവരോടും ഒരു മടുപ്പുമില്ലാതെ നല്ലപോലെ ഉത്തരം പറഞ്ഞ് സംസാരിച്ച് പോവുകയാണ് ഇപ്പോൾ Bindu Panicker. വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് Bindu Panicker നടന്നു നീങ്ങുന്നത് നമുക്ക് കാണാം. ശ്രേയസ് ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് ആൾക്കൂട്ടം വന്നപ്പോഴേക്കും ശ്രേയസിൻ്റെ കൈപിടിച്ച് Bindu Panicker കൊണ്ടുപോകുന്നതും കാണാം. വാ എന്ന് പറയുകയും ഓടി വാ മോനെ എന്ന് പറഞ്ഞ് ശ്രേയസിൻ്റെ കൈപിടിച്ച് നടന്നു നീങ്ങുകയായിരുന്നു Bindu Panicker. ഇവർ തമ്മിലും നല്ല സുഹൃത്തുക്കളായി കഴിഞ്ഞുവെന്നും ഇവരെല്ലാവരുടെയും ഏറ്റെടുത്തു കഴിഞ്ഞു ശ്രേയസിനെ എന്നൊക്കെ നിരവധി പേരാണ് സംസാരിക്കുന്നത്. സായ്കുമാറും അതുപോലെ ബിന്ദു പണിക്കറും കല്യാണിയുമൊക്കെ നിരവധി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളവർ തന്നെയാണ്. കല്യാണിയും സായ്കുമാറിനെയും കൂടി പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.